ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ചായി നല്ലൊരു ഡേ ഇൻ my life ഇട്ടിട്ട് ഇതെന്നെ ഒക്കുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഉമ്മിയുടെ കോള് വന്നു. ഞാൻ ഓർത്ത് എന്താ ഇത്ര നേരത്തെ വിളിക്കുന്നതെന്ന്. അങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് ഇന്ന് കരണ്ട് പോവും, എപ്പോഴാണെന്നറിയത്തില്ല, പെട്ടെന്ന് ജോലി ഒതുക്കിക്കോന്ന്. ഇത് കേട്ടപ്പോൾ തന്നെ രാവിലത്തെ ഫുഡൊക്കെ ചടപടേന്ന് ശരിയാക്കി ഇച്ചാപ്പിനെയൊക്കെ പെട്ടെന്ന് ഒരുക്കി. ഇച്ചാപ്പി ചോദിച്ചു, ഉമ്മ എന്താ എന്നെ ഒരുക്കിയിട്ട് സ്കൂളിൽ വിട്ടിട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ എവിടെയും പോകുന്നില്ല, ഇന്ന് കരണ്ട് പോവും. അവന് പേടിയാണ് ഞാൻ ഇങ്ങനെ ധൃതിയിലൊക്കെ ഒതുക്കുമ്പോൾ അവനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ എവിടെയെങ്കിലും പോകുമോയെന്ന്. അങ്ങനെ ഇച്ചാപ്പിയെല്ലാം ഒരുക്കി. നെയ്സ്മോക്ക് പനിയാണ്, അവൾക്കുള്ള മരുന്നൊക്കെ ഇന്നലെ പോയി രാത്രി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാനിരുന്നപ്പോൾ അതും കൈ തട്ടിപ്പറിച്ച് വെച്ചോണ്ടിരിപ്പാണ്. പിന്നെ ഞാൻ ഇച്ചാപ്പിനെ എല്ലാം ഒരുക്കി. അന്നേരത്തെ ഇടയ്ക്ക് ചോറും പോയി നോക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ മൂടിയിട്ടിട്ട് വന്ന് ഇച്ചാപ്പിയുടെ ബസ് വരാൻ ടൈമായി. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കുറച്ച് നേരം വെളിയിരിക്കും, വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് റോഡിലോട്ട് പോകാം. വഴിയിലൊക്കെ ഭയങ്കര മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെയാണ്, നമ്മുടെ മുറ്റത്തൊക്കെ ചെളിയായി കിടക്കുക. അങ്ങനെ ബസ് വരാനായപ്പോഴത്തേക്കും നമ്മൾ പോയി അവനെ കൊണ്ടാക്കി. പിന്നെ വന്നപ്പോഴത്തേക്കും കറണ്ട് പോയിരുന്നു. അപ്പോൾ പിന്നെ അരക്കാനുള്ള ഒന്നും എൻ്റെ നടന്നില്ല. ഞാൻ അവനെ ബസ്സും കാത്ത് നിൽക്കുന്ന വഴിക്ക് മറന്നുപോയി, അരച്ചിട്ട് പോയാൽ മതിയായിരുന്നു. പിന്നെ തോരനും രാവിലെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മുളകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിക്ക എല്ലാം അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള അരച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് അതും കൂട്ടിയൊക്കെ ഉണ്ടായിരുന്ന കറിയെല്ലാം കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. വൈകുന്നേരം 4:30 ആയപ്പോഴത്തേക്കും ഇച്ചാപ്പി വരുന്നതുകൊണ്ട് അവന് പഴവും പൊരിച്ച് ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മദ്രസയിൽ പോകണം അവന് വൈകിട്ട്. പിന്നെ 6 മണി കഴിഞ്ഞാണ് കറണ്ട് വന്നത്. അപ്പോഴാണ് ഞാൻ പിന്നെ മോര് കാച്ചി എല്ലാം ചെയ്ത് താളിച്ചൊക്കെ ഒഴിച്ച്. അപ്പോഴത്തേക്കും ഇച്ചാപ്പിക്ക് സ്കൂളിൽ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവന് അതെല്ലാം ഇരുന്ന് പഠിക്കുമായിരുന്നു. ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഈ വേതാളം കുഞ്ഞിരിപ്പുണ്ടായിരുന്നു. നെയ്ച്ചുക്കിളിക്ക് ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചാപ്പിക്കുട്ടന് മദ്രസയിലെയും സ്കൂളിലെയൊക്കെ എഴുതാനുണ്ടായിരുന്ന എല്ലാം എഴുതി മാറ്റി. അങ്ങനെ പിന്നെ ഞാൻ ബാക്കിയുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി നെയ്സും ഇച്ചാപ്പിയുമായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഫുഡൊക്കെ വാരി കൊടുത്തു, ഞാനും കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക വന്ന് അങ്ങനെ ഇക്കാക്കും ഫുഡെല്ലാം കൊടുത്തു. ജോലിയെല്ലാം ഒതുക്കി അടുക്കളയെല്ലാം ഓഫാക്കി ഞങ്ങൾ കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.